ഇപ്പൊ നടക്കുന്ന ചില സമകാലീന സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ചോദ്യം കൂടി ചോദിക്കാനുണ്ട് അങ്ങയോട്. ക്ഷേത്രം എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ചൈതന്യമാണ് ഈശ്വരൻ. പക്ഷെ നമ്മൾ അതിനെ ഒരു പ്രത്യേക ഒരു ദേശത്തിലേക്ക് അല്ലെങ്കിൽ ഒരു രൂപത്തിലേക്ക് ഒതുക്കി ക്ഷേത്രമായിട്ട് നമ്മൾ ആ ശക്തിയെ കൊണ്ടുവരുന്നു. അവിടെ ക്ഷേത്രാചാരങ്ങൾ പാലിക്കപ്പെടേണ്ടതാണ്. അത് ലംഘിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് ശാസ്ത്രജ്ഞനും ആത്മീയ ആചാര്യനുമായ അങ്ങയുടെ ഒരു വിവരണം കേൾക്കാൻ ആഗ്രഹമുണ്ട്.
ഞാൻ ഞാൻ പണ്ട് നേവിയിൽ, എൻ്റെ സിസ്റ്ററുടെ ഹസ്ബൻഡ് നേവിയിൽ ഉണ്ടായിരുന്ന സമയത്ത് പത്താം ക്ലാസ് കഴിഞ്ഞ കാലമാണ്. ഞാൻ പാൻസ് ഉപയോഗിച്ചിട്ടേ ഇല്ല, മുണ്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ നേവിയിൽ പോയ സമയത്ത് അവർ പറഞ്ഞു സിനിമാ തിയേറ്ററിൽ കയറണമെങ്കിൽ ഫുൾ കൈ ഷർട്ടും പാൻസും വേണം. ലോജിക്കലി ഒരു ഇല്ലോജിക്കൽ ആയിട്ടുള്ള സംഭവമാണ്. കാരണം സിനിമ കാണാൻ വേണ്ടി എന്തിനാ പാന്റും ഷർട്ടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുണ്ടുടുത്താൽ എന്താ സിനിമ കാണാൻ പറ്റില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഒറ്റ പറയാനുള്ളൂ. എനിക്ക് നിങ്ങൾക്ക് ഇവിടെ കാണണോ, ഇതാണ് എൻ്റെ നിയമം, അതിനപ്പുറം ഒന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ ഇവിടെ വരണം നമുക്ക് നിർബന്ധേ ഇല്ല. നിങ്ങൾക്ക് വേറെ എവിടെയൊക്കെ പോയി സിനിമ കാണാം, പക്ഷെ ഇവിടെ സിനിമ കാണണമെങ്കിൽ ഇത് നിർബന്ധമായിട്ടും പാലിക്കണം. അങ്ങനെ പല സ്ഥലത്തും റൂളുകളുണ്ട്. ഇപ്പൊ ഞാൻ ഡോക്ടർ ടി പി എസ് കുർത്തയും പൈജാമയും ഇടാനിരുന്ന ഒരു ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷെ ഞാൻ പ്രൈം മിനിസ്റ്ററുടെ അടുത്ത് കാണാൻ പോകുന്ന സമയത്ത് ബ്ലാക്ക് കോട്ട് ഇടണം, വൈറ്റ് ഷർട്ട് ഇടണം, ടൈ ഇടണം, ഇതൊക്കെ നിയമമാണ്. ഇപ്പൊ ഞാനാണ് ഒരു ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്ത് ഞാനാണ് ഹോസ്റ്റ് എന്ന് വിചാരിക്കുക, ഞാൻ ബോ മാത്രമേ കട്ടാവൂ. ഇങ്ങനെയൊക്കെ റൂളുണ്ട്, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയിലെ റൂളാണ്. ബോ മാത്രം കട്ടാവൂല, ഞാൻ ടൈ കെട്ടരുത്, ടൈ കെട്ടിയ ഗസ്റ്റാണ്. അപ്പൊ ഞാനിങ്ങനെ ഒരു ഗസ്റ്റിനെയും ഹോസ്റ്റിനെയും തിരിച്ചറിയാം. അയാൾ ഹോസ്റ്റ് ആണെന്ന് എഴുതി വെച്ചിട്ടല്ല, അയാൾ കിട്ടിയിട്ടുള്ള ടൈ കണ്ട അപ്പൊ എനിക്ക് മനസ്സിലാവും. അപ്പൊ ഓരോരാൾക്കും ഓരോ ക്രമമുണ്ട്. ആ ക്രമമില്ലാത്തതിനെ അക്രമം എന്നാണ് പറയാ. ഓക്കെ, അപ്പോ
Big, big applause for that statement, sir.
ഞാൻ പറയണത്
ഭയങ്കര റെവല്യൂഷണറി, റെവല്യൂഷണറി.
അല്ല, ഈ ഓർഡർ എന്നുള്ളത് ഓർഡറാണ്. അത് ഒരു കോർട്ടിൽ ഇങ്ങനെയാണ് ഓർഡർ, ആ കോർട്ടിലെ ജഡ്ജാണ് തീരുമാനിക്കുക. അതുകൊണ്ടല്ലേ അയാളടക്കം ഓർഡർ ഓർഡർ എന്ന് പറയും. അപ്പൊ ഒരു തന്ത്രിയാണ് ഒരു ഒരു ക്ഷേത്രത്തിന്റെ അധിപൻ. കാരണം തന്ത്രിയുടെ കുട്ടിയാണ് അവിടുത്തെ പ്രതിഷ്ഠ. അത് എൽ എൽ ബി പഠിക്കുമ്പോഴൊക്കെ നമ്മൾ പഠിക്കുന്നത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം ഓരോ ഡൈറ്റിയും ഓരോ മൈനർ. അതുകൊണ്ടാണ് മൈനറുടെ പേരിൽ നമുക്ക് അക്കൗണ്ട് തുടങ്ങാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ദേവസ്വത്തിന്റെ പേരിൽ മൈനറുടെ രക്ഷിതാവ് എന്നുള്ള നിലയിൽ രക്ഷിതാവാവണം, പക്ഷെ അത് നിർബന്ധമാണ്. രക്ഷിതാവ് അല്ലെങ്കിൽ കോടതിക്ക് ചോദ്യം ചോദിക്കാം. ഇപ്പൊ ഒരു മൈനറാണ് ഞാൻ, എൻ്റെ എന്റെ നോക്കേണ്ട ആൾക്കാർ, എന്റെ രക്ഷിതാക്കന്മാർ എന്നെ നോക്കുന്നില്ലെങ്കിൽ എനിക്ക് പോയിട്ട് കേസ് കൊടുക്കാം. ഹ്യൂമൻ റൈറ്റ്സുകാർ വന്ന് പിടിച്ചോണ്ടു പോകും. ഓക്കെ, മൈനോറിറ്റി റൈറ്റ്സ് എനിക്കുണ്ട്. അപ്പൊ ഒരു മൈനോറിറ്റി റൈറ്റ് ഉള്ളവരാണ് നമ്മുടെ ഭഗവാന്മാർ. അപ്പൊ അത് ഉണ്ടാക്കിയ സമയത്ത് എന്റെ വീട്ടിൽ ഇങ്ങനെയൊക്കെ പാടുള്ളൂ എന്ന് വെച്ചാൽ എല്ലായിടത്തും അങ്ങനെ ആവണമെന്നില്ല. ചില സ്ഥലങ്ങളിൽ ചില റൂളാണ്, മറ്റേ സ്ഥലത്ത് മറ്റേ റൂളാണ്. നിങ്ങൾ അവിടെ പോകണ്ട, അത്രയല്ലേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പൊ ആ സമയത്ത് നമ്മൾ തീരുമാനിച്ചിട്ടുള്ള ചില നിയമങ്ങളുണ്ട്, അത് പാലിക്കാൻ പറ്റുന്നവരെ അവിടെ പോവാം. അത് പ്രതിഷ്ഠിക്കുന്ന സമയത്തും അതിന്റെ ഉപചാരങ്ങളൊക്കെ ചെയ്യുന്ന സമയത്തും തീരുമാനിക്കുന്ന ചില സംഭവങ്ങളാണ്. ഇനി ക്ഷേത്രങ്ങൾക്ക് വല്ല പ്രാധാന്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷേത്രങ്ങൾക്ക് വലിയ പ്രാധാന്യം ഉണ്ട് എന്ന് കൽപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് നമ്മുടെ സങ്കല്പം പോലെയാണ്. ഇപ്പം കുഞ്ഞുണ്ണി മാഷ് തന്നെ എഴുതിയിട്ടുള്ള കവിത, ഗുരുവായൂരിലേക്കുള്ള വഴി വായിച്ചു കേൾക്കവേ എന്നിൽ നിന്ന് എന്നിലേക്കുള്ള ദൂരം കണ്ട അമ്പരന്നു ഞാൻ. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അച്ഛന്റെ പടം കാണിച്ചിട്ട് ഇത് അച്ഛനാണെന്ന് പറയുമ്പോ ഇത് അച്ഛന്റെ പടം അല്ലേ എന്ന് പറഞ്ഞിട്ട് അതിന്റെ മുകളിൽ കയറി ചവിട്ടാനോ തുപ്പാനോ നമുക്ക് സാധിക്കില്ല. ആ സങ്കല്പത്തിനും ആ പടത്തിനുമാണ്. എനിക്ക് ഒരു ബഹുമാനം ഇല്ലാത്ത ഒരാളാണെങ്കിൽ ചിലപ്പോൾ ഞാൻ അയാളുടെ എന്റെ കാലിന്റെ അടിയിൽ അല്ലെങ്കിൽ സീറ്റ് തുടക്കാനൊക്കെ ഉപയോഗിക്കും എന്ന് വെച്ചിട്ട് ഞാൻ ബഹുമാനിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുടെ, അതാരോ ആയിക്കോട്ടെ, എനിക്ക് പാട്ടുകൾ ഇഷ്ടമുള്ള ഒരാളാണ്, യേശുദാസിന്റെ പടം നല്ല പടമുണ്ട്, അത് വെച്ചിട്ട് ഞാൻ മേശ തുടക്കാൻ ഉപയോഗിക്കുമോ? ഞാൻ ഉപയോഗിക്കില്ല. കാരണം എനിക്ക് അദ്ദേഹത്തിനോട് പാട്ടിനോടുള്ള ബഹുമാനം അദ്ദേഹത്തോടുള്ള ബഹുമാനമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കൊക്കെ ബഹുമാനിക്കുന്ന ചില സംഭവങ്ങളിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ട ചില ആചാരങ്ങളാണ്, അത് ആചാരങ്ങളാണ്, അത് മാറ്റപ്പെടാം, അത് മാറ്റപ്പെട്ടിട്ടുമുണ്ട്, അത് കാലഗണനയനുസരിച്ചിട്ട് മാറ്റപ്പെട്ടിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് ഇപ്പം മഹാബലിയുടെ കഥ പറയുമ്പോ തന്നെ ആ ഒരു കോണ്ടെക്സ്റ്റിൽ വേണമെങ്കിൽ പറയാം. എല്ലാവരും ഒന്നായിരുന്നൊരു കാലത്ത് സവർണ മേധാവിത്വം വന്നിട്ട് വിഭജിച്ചിട്ട് ജാതി വ്യത്യാസമാക്കിയതാണ് അത് കഴിഞ്ഞിട്ടുള്ള കാലം എന്ന് പറയുന്ന ഇന്റർപ്രിട്ടേഷനും ഉണ്ട്. പക്ഷെ അത് ഭഗവത്ഗീതയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഗണിച്ചിട്ടുണ്ട് ആൾക്കാരെ സ്വഭാവ പ്രഭവൈർഗുണൈ, സ്വഭാവം അനുസരിച്ചിട്ടാണ്. ഇപ്പൊ ഞാൻ താമസിക്കുന്ന ഗ്രാമത്തിന്റെ തൊട്ടടുത്ത് കുടിയാൻമല എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. കുടിയാന്മാരുടെ സ്ഥലമാണ്. കുടിയാന്മാരെന്ന് പറഞ്ഞാൽ വേറെ സ്ഥലത്ത് നിന്ന് കൊണ്ട് പാർപ്പിച്ചിട്ടുള്ളവരാണ്. മുപ്പത്തെട്ട് വ്യത്യസ്തമായിട്ടുള്ള പണി അറിയുന്ന ആൾക്കാരെ. അതിനകത്ത് കാർപ്പന്റർ ഉണ്ട്, ബ്ലാക്ക് സ്മിത്ത് ഉണ്ട്, ഗോൾഡ് സ്മിത്ത് ഉണ്ട്, ബാർബർ ഉണ്ട്, അലക്കുകാരനുണ്ട്, എല്ലാവരെയും ചേർത്തിട്ടുള്ളതാണ് ഒരു ഗ്രാമം. അപ്പൊ ഈ വിഭജനം എന്ന് പറയുന്നത് അത്തരം കാലങ്ങളിലായിരുന്നു. അപ്പൊ ഇന്നിപ്പോ എല്ലാവരും ഈക്വൽ ആണെന്ന് പറഞ്ഞ് ചീഫ് മിനിസ്റ്ററുടെ സീറ്റിൽ പോയിട്ട് പ്യൂണിരിക്കാൻ പറ്റുമോ? ഇല്ല. ചീഫ് മിനിസ്റ്റർ ഇരിക്കേണ്ടടുത്ത് ചീഫ് മിനിസ്റ്റർ ഇരിക്കണം, പിന്നെ പ്യൂൺ ഇരിക്കേണ്ടടുത്ത് പ്യൂൺ ഇരിക്കണം. അത് പുറത്തൊരു ചെറിയ സ്റ്റുഡിയോ കൊടുത്തിട്ടുള്ളൂ, എനിക്ക് മഹാരാജാവിന്റെ സീറ്റ് വേണമെന്ന് പറഞ്ഞാൽ അത് പറ്റില്ല. കാരണം you are not qualified for that. അപ്പൊ ആ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നത്, ഡിസ്ക്രിമിനേഷൻ എന്നുള്ള തെറ്റുള്ള വാക്കല്ല, വ്യത്യസ്തമായിട്ട് കാര്യകാരണ സഹിതം അറിയാനുള്ള അഴി അറിവിനെയാണ് ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുക. തീ ഏതാണ്, തീ പോലെ തോന്നുന്നത് ഏതാണെന്ന് തിരിച്ചറിയാനുള്ള കഴിവാണ് കുട്ടിക്കില്ലാത്തത്.
വിവേചന വിവേചന അധികാരം അല്ലേ സാർ? malayalam ത്തിൽ വിവേചന അധികാരം,
വിവേക അധികാരമല്ല, വിവേക വിവേക വിവേചന ബുദ്ധി.
ബുദ്ധി, വിവേക അതെ
അധികാരം എന്ന് പറയുമ്പോൾ ഒരു ക്യാപിറ്റൽ.
ഓഫീസല്ലേ.
അതെ അതെ, വേറെ. Correct correct.
വിവേക വിവേചന ബുദ്ധിയാണ് വേണ്ടത്. അതാണ് അറിവ് എന്ന് പറയുന്നത്. എവിടെ, എങ്ങനെ, എപ്പോ, ആരോട്, എന്തിന്, എന്തിനു വേണ്ടി, ആരുടെ മുന്നിൽ വെച്ച് എന്ത് ചെയ്യണം എന്നുള്ള അറിവാണ് ഡബ്ല്യു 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 എച്ച് എന്ന് പറയുന്നത്. അപ്പൊ അത് നമുക്ക് അതാണ് വെബ്സൈറ്റും ഡബ്ല്യു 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 എന്ന് പറയുന്ന സംഭവം അതാണ്. അപ്പൊ അത് കൃത്യമായിട്ട് നമുക്കറിയണം. അപ്പൊ പണ്ട് കാലത്ത് ഓരോ സ്ഥലത്തും ഭഗവാനെ പ്രതിഷ്ഠിക്കുന്ന സമയത്ത് ചില അവിടെയാണ് ഭഗവാൻ എന്ന് പറഞ്ഞിട്ടുമില്ല. അത് അപ്പയ്യ ദീക്ഷിതർ എന്നുള്ളൊരു തെലുങ്ക് കവിയാണ് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ശങ്കരാചാര്യർ മൂന്ന് കുറ്റം ചെയ്തു എന്നാണ് അപ്പയ്യ ദീക്ഷിതർ പറയുന്നത്. രൂപം രൂപവിവർജിതസ്യ ഭവതോ ധ്യായേന യത് കൽപ്പിതം. രൂപമില്ലാത്ത ഭഗവാന് രൂപം കൊടുത്തിട്ട് കൽപ്പിച്ചു എന്നുള്ളതാണ് ആദ്യത്തെ തെറ്റ്. ഭഗവാന് രൂപമില്ല. നമ്മൾ കാണുന്ന ദേവീദേവന്മാരുടെ രൂപങ്ങളൊക്കെ ഏതോ ആർട്ടിസ്റ്റ് വരച്ച് രവിവർമ്മയാണെന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ ഒരു കവിതയിലുള്ള സങ്കല്പത്തിൽ അത് ചിത്രമാക്കി മാറ്റാനുള്ള കഴിവ് ചിത്രകാരന് മാത്രമേ ഉള്ളൂ. അതാണ് പ്രാബല്യത്തിൽ വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ രാമാനന്ദ സാഗറിനെ ആയിരിക്കും ചിലപ്പം സൃഷ്ടിച്ചിട്ടുള്ള ഭഗവാനെയാണ് ചിലപ്പോൾ ഭഗവാനായിട്ട് പലരും കാണും. അപ്പൊ അത് പ്രചരത്തിലുള്ളതാണ് വരിക. പിന്നെയോ വ്യാപ്തിത്വം ച മയാകൃത, എല്ലായിടത്തും വ്യാപിച്ചു കിടക്കുന്ന ഭഗവാനെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടു നിർത്തി എന്നുള്ളതാണ് രണ്ടാമത്തെ തെറ്റെന്ന് പറയുന്നത്. മൂന്നാമത്തെ തെറ്റോ, എന്റെ സങ്കല്പങ്ങളിൽ എനിക്ക് വിവരിക്കാൻ പറ്റാത്ത വിവരിക്കാൻ പറ്റാത്തതിനെ വിവരിക്കുകയാണ് നമ്മൾ. ദേവിയുടെ മൂക്കിങ്ങനെയാണ്, കണ്ണിങ്ങനെയാണ്, അങ്ങനെയൊക്കെ വിവരിക്കാൻ പറ്റുന്നതാണോ ദേവി സങ്കല്പം എന്ന് ചോദിച്ചാൽ അല്ല, അതിലും കവിഞ്ഞിട്ടുള്ളൊരു സങ്കല്പമാണെന്നറിയാം. അപ്പൊ ദോഷത്രയം മത്കൃതം, ഇത് മൂന്നും ചെയ്തിട്ടുള്ളത് മത്കൃതം, ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഓരോ കവിയും ചെയ്യുന്ന സങ്കല്പങ്ങളുടെ പ്രശ്നം ഇതാണ്. പക്ഷെ ഇതില്ലാണ്ടിരുന്ന എന്താ കുഴപ്പം? എല്ലായിടത്തും വായു ഉണ്ട്. അപ്പൊ എന്റെ ടയറിൽ കാറ്റ് വേണം, എന്നാ ഞാൻ ട്യൂബ് അഴിച്ചിട്ട് കാറ്റേ നീ ഉള്ളിൽ കയറുന്ന പറഞ്ഞാൽ കയറുമോ? എയറല്ലേ നിറക്കുന്നത്, നിറക്കണത് എയർ തന്നെയാണ്. അപ്പൊ അത് നിറക്കണമെങ്കിൽ ഹൈ ഡെൻസിറ്റി ഉള്ള പ്രഷറൈസ്ഡ് ആയിട്ടുള്ള പമ്പിൽ തന്നെ പോയിട്ട് അത് ഒരു ട്യൂബ് വഴി പോകുമ്പോൾ മാത്രമേ എനിക്ക് കിട്ടുള്ളൂ. എല്ലായിടത്തും വെള്ളമുണ്ട്, എച്ച് ടു എല്ലായിടത്തും ഉണ്ട്. ഇപ്പം എന്താണ് ചന്ദ്രനിൽ വെള്ളമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഓണക്കാലത്ത് തന്നെയാണ് ഉദയ് ജയ്പൂരില് ഓണത്തിന്റെ ഗസ്റ്റ് ആയിട്ട് ഞാൻ പോയപ്പോഴാണ് സെപ്റ്റംബർ മാസത്തിലാണ് മനോരമയില് ചന്ദ്രനിൽ വെള്ളമുണ്ട് എന്ന് ന്യൂസ് വരുന്നത്. അപ്പൊ ഞാൻ ഓണത്തെക്കുറിച്ചൊക്കെ പ്രഭാഷണം നടന്ന അന്ന് ഓണത്തെക്കുറിച്ച് നല്ല പാട്ടൊക്കെ ഉണ്ടായിരുന്നു, ഒരു പാരഡി പാട്ടൊക്കെ ഉണ്ടായിരുന്നു അന്ന് എന്റെ കയ്യിൽ. അപ്പൊ ആ പാരഡി പാട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞ് അതൊക്കെ പാടിപ്പിച്ച് വേറൊരാളെ കൊണ്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞ സമയത്ത് എന്തെങ്കിലും ചോദിക്കാണ്ടോ എന്ന് ചോദിച്ചത് ഒരാളെന്നോട് ചോദിച്ചു, ഓൺ ചന്ദ്രനിൽ വെള്ളമുണ്ട് എന്ന് കേട്ടല്ലോ, അപ്പം അവിടെ വെള്ളമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ വെള്ളമുണ്ട്, അത് ഏതോ നായരയച്ചു വെച്ച വെള്ളമുണ്ടാണ്.
അത് വെള്ളമുണ്ട് എന്നാണ്. വെള്ളമുണ്ട് എന്ന് malayalam ത്തിൽ എഴുതുന്ന സമയത്ത് വെളുത്ത മുണ്ട് എന്നുള്ള അർത്ഥമുണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, പലപ്പോഴും നമ്മൾ വായിക്കുമ്പോൾ അത് കൃത്യമായിട്ട് വായിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. അറിയാനുള്ള അറിവ് ശരിക്കും ഉണ്ടാവുമ്പോൾ അത് കൃത്യമായിട്ട് വായിച്ചാൽ സങ്കല്പങ്ങളാണ്. അതിനകത്ത് ഓരോ സ്ഥലത്തും നമ്മൾ പ്രതിഷ്ഠിക്കുമ്പോൾ അതിൻ്റെതായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ ശരിക്കും പരിപാലിക്കപ്പെടേണ്ടത് അവിടുത്തെ ഗാർഡിയന്റെ നിയമമാണ്. ഇപ്പൊ എന്റെ കുട്ടിയെ കാണാൻ ഒരാൾ വരുന്നു, എന്റെ വീട്ടിൽ ഒരു ചെറിയൊരു കുട്ടി ജനിച്ചിട്ടുണ്ട്. ആ കുട്ടിയെ കാണാൻ നിങ്ങൾ വരണോ വേണ്ടയോ എന്ന് ഞാനല്ലേ തീരുമാനിക്കുക. നിങ്ങളെല്ലാ അസുഖമുള്ളവരാണ് വരുന്നത്, വരാൻ പാടില്ല. നിങ്ങൾ ഡ്രസ്സ് നല്ലോണം അലക്കാത്ത ഡ്രസ്സ് ഇട്ടിട്ടാ വരുന്നത്, അലക്കിയിട്ടേ വരാവൂ, കുളിച്ചിട്ടേ വരാവൂ. ഹോസ്പിറ്റലിൽ പോയിട്ട് I C യുവിൽ എനിക്ക് കയറാൻ പറ്റുമോ തോന്നുന്ന പോലെ? I C U തീരുമാനിക്കും നിങ്ങൾ കയറണോ വേണ്ടയോ. എത്ര അടുത്ത ബന്ധുവായാലും സമ്മതിക്കില്ല. അവിടെ ഡോക്ടറാണ് അധിപൻ. അതുപോലെയാണ് നമ്മൾ പല കാര്യങ്ങളും അത് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളോ തെറ്റുകളോ ഒന്നും ഉണ്ടാവില്ല. ഓക്കെ.
ഇത്രയും മനോഹരമായിട്ട് ഇത്രയും സമയം ഞങ്ങൾക്ക് തന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. അങ്ങ് പറഞ്ഞതുപോലെ കേരളം ഒരു വിട്ടുനിൽക്കുന്ന, ഇതിനോടൊന്നും ബന്ധമില്ലാതെ മാറി നിൽക്കുന്ന, ഡിറ്റാച്ച്ഡ് ആയി പോയിട്ടുള്ള ഒരു കൂപമണ്ടൂകം പോലെ കരുതുന്നവർക്കാണ് ഇത്തരത്തിലുള്ള സംശയങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. അത് അറിവില്ലാത്തത് കൊണ്ട് തന്നെയാണ്, പഠിക്കാത്തത് കൊണ്ട് തന്നെയാണ്. നമ്മുടെ സംസ്കാരം എന്തെന്നും ധർമ്മം എന്തെന്നും മനസ്സിലാക്കാൻ ഒരു ഉദ്യമം പോലും നടത്താതെയാണ് ഇത്തരം വിഡിത്തങ്ങൾ പറയുന്നത് എന്ന് മാത്രമേ കരുതാനാകൂ. കാരണം നമ്മുടെ യോഗ വാസിഷ്ഠത്തിൽ അടക്കം മഹാബലിയെ കണ്ട് പഠിക്കൂ എന്ന് വസിഷ്ഠ മഹർഷി ശ്രീരാമ ഭഗവാനോട് ഉപ ഉപദേശിക്കുന്ന ഒരു ഭാഗമുള്ളത് പോലും മറച്ചു വെച്ചിട്ട് വാമനമൂർത്തിയെ, മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളെ മോശമാക്കി ചിത്രീകരിക്കുന്ന പ്രവണതയുള്ള നമ്മുടെ കേരളത്തിൽ മറ്റൊന്നുകൂടിയുണ്ട്. മഹാബലിയുടെ ചിത്രം വളരെ വികൃതമായ രൂപത്തിലാണ് കേരളത്തിൽ അവതരിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്ന ചില കച്ചവട സ്ഥാപനങ്ങൾ കൂടി ബഹിഷ്കരിക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് ഹൈന്ദവ സമൂഹത്തിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മളോട് ഇത്രയധികം നേരം സംവദിച്ച് നമുക്ക് ഒരുപാട് അറിവുകൾ നൽകിയ doctor T P S sir, T P Sasikumar സാറിന് ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. വന്ദേ മാതരം.